എല്ലാവർക്കും നമസ്കാരം. കൗമാരക്കാരായ മക്കളും രക്ഷിതാക്കളുമായിട്ടുള്ള സംഘർഷം നമ്മുടെ നാട്ടിൽ ഏറെ വർദ്ധിച്ചു വരികയാണ്. അതിൽ തന്നെ പലതും അപകടകരമായ അവസ്ഥയിലാണ് എത്തിച്ചേരുന്നത്. അംഗീകാരവും സ്നേഹവും ഏറെ ആവശ്യമായ കാലമാണ് കൗമാരം. ഓരോ മാതാപിതാക്കളും കൗമാരത്തെ തിരിച്ചറിഞ്ഞ് സ്നേഹത്തോടെയും നയതന്ത്രപരമായും ഇടപെടണം. കൗമാരക്കാരുടെ ഏറ്റവും വലിയ വേദന ആരും എന്നെ മനസ്സിലാക്കുന്നില്ലല്ലോ, ആരും എന്നെ സ്നേഹിക്കുന്നില്ലല്ലോ എന്നതാണ്. ആ ഒരവസ്ഥയ്ക്ക് അവരെ വിട്ടുകൊടുത്താൽ അവരെത്തിച്ചേരുന്നത് ലഹരിയുടെ മടകളിലായിരിക്കും. മാതാപിതാക്കളോട് അവർക്ക് വെറുപ്പും വിദ്വേഷവും തോന്നും. കൗമാരക്കാരുടെ മാനസികാവസ്ഥയെ അവരുടെ ഭാഗത്തു നിന്ന് മനസ്സിലാക്കാൻ പരിശ്രമിക്കണം. രക്ഷിതാക്കൾക്ക് ചില ഇഷ്ടങ്ങളും നിഷ്ഠകളൊക്കെ ഉണ്ട്. അത് പൂർണ്ണമായും മക്കളുടെ മുകളിൽ അടിച്ചേൽപ്പിക്കാനുള്ളതല്ല. അതുകൊണ്ട് മുൻവിധികളും കടുത്ത ഇഷ്ടാനിഷ്ടങ്ങളും വെച്ചുകൊണ്ട് കൗമാരക്കാരായ മക്കളോട് ഇടപെടാതിരിക്കുക. എത്ര തിരക്കുണ്ടെങ്കിലും മാതാപിതാക്കൾ കുറച്ചു നേരം മക്കളോടൊത്ത് രസകരമായും ആസ്വാദ്യകരമായും ഇടപെടാൻ പരിശ്രമിക്കുക. പരസ്യമായ കുറ്റപ്പെടുത്തലുകളും വിമർശനങ്ങളും പഴിചാരലുകളും അവസാനിപ്പിക്കുക. എന്തെങ്കിലും പറയാനോ തിരുത്താനോ ഒക്കെ ഉണ്ടെങ്കിൽ സ്നേഹപൂർവം ഒറ്റയ്ക്ക് അവരെ വിളിച്ച് സംസാരിക്കുക. ആധിപത്യം കൊണ്ട് കൗമാരക്കാരെ മാറ്റാൻ പറ്റില്ല. മാതാപിതാക്കൾ വെറും കടുപിടുത്തക്കാരാകാതെ കൗമാരക്കാർക്ക് ആവശ്യമായ സ്വാതന്ത്ര്യം അനുവദിച്ചു കൊടുക്കുകയും വേണം. ഇനി മാതാപിതാക്കൾ അവരുമായൊരു അഭിപ്രായ വ്യത്യാസമുണ്ടായാൽ അതൊന്ന് തണുത്ത് കഴിയുമ്പോൾ അവരെ വിളിച്ചിരുത്തി സ്നേഹപൂർവം സംസാരിച്ച് പരിഹരിക്കുകയും വേണം. ഒരു പറച്ചിലുണ്ട്, the way we talk to our children becomes their inner voice. ഒപ്പം തന്നെ മക്കളുടെ കഴിവും അഭിരുചിയും തിരിച്ചറിഞ്ഞ് അവർക്ക് വേണ്ട പ്രചോദനം നൽകുകയും വേണം. മാതാപിതാക്കളെ, നിങ്ങളുടെ മക്കളെ ഏറ്റവും അധികം സ്വാധീനിക്കാൻ കഴിയുന്നത് നിങ്ങൾക്കാണ്. പോസിറ്റീവ് ആറ്റിറ്റ്യൂഡാണ് നിങ്ങൾ വെച്ച് പുലർത്തുന്നതെങ്കിൽ നിങ്ങളുടെ മക്കൾ പോസിറ്റീവ് ആറ്റിറ്റ്യൂഡുള്ളവരായി വളരും. മുഷ്കും ആധിപത്യവും കാർക്കശ്യവും അതിലുപരി മനസ്സിലാക്കാതെയുമാണ് നിഷേധഭാവത്തിൽ ഇടപെടുന്നതെങ്കിൽ അവർ നിങ്ങളെക്കാൾ നിഷേധ മനോഭാവമുള്ളവരായി വളരും.
O.A. Batista എന്ന ചിന്തകൻ എഴുതുന്നു, The best inheritance a parent can give his children is a few minutes of his time each day. മക്കളുമൊത്ത് നല്ല സന്തോഷമുള്ള സമയം ഓരോ ദിവസവും ചെലവഴിക്കാൻ കണ്ടെത്തുക. ഓസ്കാർ വൈൽഡിൻ്റെ വാക്കുകൾ വിസ്മരിക്കാതിരിക്കുക. The best way to make children good is to make them happy. കൗമാരക്കാരായ മക്കളും മാതാപിതാക്കളും തമ്മിൽ നല്ല ബന്ധം രൂപീകരിക്കപ്പെടുന്ന ഇടമായി നമ്മുടെ ഓരോരുത്തരുടെയും വീടുകൾ മാറട്ടെ. സദൃശവാക്യങ്ങൾ 22:6. ബാലൻ നടക്കേണ്ടുന്ന വഴിയിൽ അവനെ അഭ്യസിപ്പിക്കുക, അവൻ വൃദ്ധനായാലും അത് വിട്ടുമാറുകയില്ല. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് സമർപ്പിക്കാം. കർത്താവേ, മക്കളെ യഹോവയുടെ ദാനമാ. ദൈവത്തിനു വേണ്ടി അവരെ വളർത്തുവാൻ നിയോഗിക്കപ്പെട്ടവരാണ് മാതാപിതാക്കൾ. നല്ല മൂല്യങ്ങളോടെ അവരെ വളർത്തുവാൻ പരിശുദ്ധാത്മാവിൻ്റെ കൃപ ഓരോ മാതാപിതാക്കളിലും പകരണമേ. പ്രത്യേകിച്ച് കൗമാരക്കാരായ മക്കളെ വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായ ജ്ഞാനവും വിവേകവും കൃപയും അവിടുന്ന് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മക്കൾ വഴിതെറ്റിപ്പോകാതിരിപ്പാൻ അവിടുത്തെ കാരുണ്യം അവർക്ക് മേൽ ചൊരിയണമേ. നല്ല വിവേകം അവരിൽ പകരണമേ. പ്രലോഭനങ്ങൾ അവരെ തളച്ചിടുവാൻ തക്കവണ്ണം കാത്തിരിക്കുമ്പോൾ വേണ്ടതായ ശ്രദ്ധയും ജാഗ്രതയും ഓരോ മാതാപിതാക്കൾക്കും ഏകണമേ. കർത്താവിൻ്റെ കരുണ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് മേൽ വർഷിക്കണമേ. ഞങ്ങളുടെ മക്കളോട് അവരായിരിക്കുന്ന അവസ്ഥയിൽ അവരെ തിരിച്ചറിഞ്ഞ് മനസ്സിലാക്കി ഇടപെടുവാൻ തക്കവണ്ണം നല്ല രക്ഷകർത്തൃത്വ ബോധം ഞങ്ങൾക്കുണ്ടാകണമേ. കർത്താവെ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളെല്ലാം അവിടുന്ന് അനുഗ്രഹിക്കണമേ. ഒരു പരീക്ഷാകാലമാണ്. എല്ലാ കുഞ്ഞുങ്ങളും അനുഗ്രഹപ്രദമായി എക്സാം എഴുതുവാൻ തക്കവണ്ണം ദൈവാത്മാവിൽ അവരെ ശക്തീകരിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.